Hi friends, welcome back to Mazhathulli Creations. അങ്ങനെ ഒടുവിൽ അത് സംഭവിച്ചിരിക്കുന്നു. അരുണും അശ്വതിയും നേരിട്ട് കണ്ടിരിക്കുന്നു. ശ്രീകുട്ടിയുടെ അമ്മ അശ്വതിയാണെന്ന് അരുൺ തിരിച്ചറിയുകയും ചെയ്തു. അതും അശ്വതിയുടെ പിറന്നാൾ ദിവസം തന്നെ. ഇതെല്ലാം സാക്ഷിയായിട്ട് ശ്യാമയും അരികിൽ തന്നെയുണ്ട്. അഭി, അഭിരാമി എന്നൊക്കെ പറഞ്ഞ് കണ്ണ് നിറഞ്ഞ് അരുൺ അശ്വതിയുടെ അരികിലേക്ക് വരുന്നു. അരുണിനെ നേരിട്ട് കണ്ട അശ്വതിയും കണ്ണ് നിറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ശ്രീകുട്ടി പറയുന്നുണ്ട്, അങ്കിളെ കണ്ടോ, ഇതാണ് എൻ്റെ അമ്മ. അമ്മയോട് പറയുന്നു, അമ്മേ ഇതാണ് ഞാൻ പറയാറുള്ള അങ്കിള്. ഈ അങ്കിളിന് എന്നെ എന്ത് ഇഷ്ടമാണെന്നറിയോ? അന്ന് ഹോസ്പിറ്റലിൽ പോയില്ലേ, അന്ന് അവിടുത്തെ സിസ്റ്റർ എന്നോട് ചോദിക്കുകയാണ്, ഈ അങ്കിൾ എൻ്റെ അച്ഛനാണോ എന്ന്. അത് കേട്ട് അശ്വതി അരുണിനെ നോക്കുന്നുണ്ട്. വീണ്ടും ശ്രീകുട്ടി പറയുന്നു, ഇന്ന് സാരി എടുക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ അങ്കിളും എന്നോട് ചോദിച്ചു, ഈ അച്ഛനാണോ എൻ്റെ അച്ഛനെന്ന്, ഈ അങ്കിളാണോ എൻ്റെ അച്ഛനെന്ന്. ഞാൻ അമ്മയും ശ്യാമേച്ചിയും കാണാതെ അമ്മയ്ക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പോയതാ. അപ്പോൾ ഈ അങ്കിൾ ആ സാരിയും പിന്നെ ഈ കേക്കും ഒക്കെ വാങ്ങി തന്നത്. അങ്കിൾ എന്നെ ഇവിടെയാക്കി പോവാൻ ഇറങ്ങിയതായിരുന്നോ. ഞാനാ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നത്. അങ്കിളാ ഇതെല്ലാം ഒരുക്കിയത്. ഇനി ബർത്ത്ഡേക്ക് ആരും കൂട്ടില്ല, കേക്കില്ല എന്നൊക്കെയുള്ള അമ്മയുടെ വിഷമം തീർന്നല്ലോ. ഇപ്പോൾ ശ്യാമേച്ചിയും അങ്കിളും ഉണ്ടല്ലോ, ഇപ്പോൾ അമ്മയ്ക്ക് സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സമയം ശ്യാമ മനസ്സിലാലോചിക്കുന്നു, ഈ മോള് ഇനി കൂടുതൽ ഇവിടെ നേരം നിന്നാൽ സത്യമെല്ലാം അറിയും. എങ്ങനെയെങ്കിലും മോളെ ഇവിടുന്ന് മാറ്റണം. ശ്രീകുട്ടിയെ തന്ത്രപൂർവ്വം ശ്യാമ അകത്തേക്ക് കൊണ്ടുപോകുന്നു. മോള് വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ എന്നൊക്കെ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യണ്ടേ എന്ന് ശ്രീകുട്ടി അതിനിടയ്ക്ക് ചോദിക്കുന്നുണ്ടെങ്കിലും ശ്യാമ പറയുന്നു, നമുക്കിപ്പോൾ വരാം, എന്നിട്ട് കേക്ക് കട്ട് ചെയ്യാം. അങ്കിളെ പോവല്ലേ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ശ്രീകുട്ടി ശ്യാമയോടൊപ്പം പോകുന്നു. അരുൺ അശ്വതിയുടെ അടുത്തേക്ക് വന്ന അശ്വതി തന്നെ ഇങ്ങനെ നോക്കി സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഒന്നും പറയാനാകാതെ അശ്വതിയും പൊട്ടിക്കരയുന്നു. അഭിരാമി, ഞാൻ നിന്നെ എവിടെയെല്ലാം തിരഞ്ഞെന്നറിയാമോ? നീ എവിടെയായിരുന്നു എന്ന് അരുൺ ചോദിച്ചപ്പോൾ അശ്വതി പറയുന്നുണ്ട് ജയിലിലെന്ന്. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അരുൺ. അതെ, ജയിലിൽ എന്ന് കരഞ്ഞുകൊണ്ട് അശ്വതി പറഞ്ഞപ്പോൾ ശ്രീകുട്ടി എന്ന് അരുൺ ചോദിക്കുന്നു. എൻ്റെ മകളാണെന്ന് വീണ്ടും പറയുകയാണ് അശ്വതി. നീ വേറെ വിവാഹം കഴിച്ചോ എന്ന് അരുൺ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയുകയാണ് അശ്വതി. അപ്പോ ഈ മോള് എന്റെ കുഞ്ഞാന്ന് പറഞ്ഞില്ലേ എന്ന് വീണ്ടും പറയുകയാണ് അശ്വതി. അപ്പോ അഭിരാമി അന്ന് പ്രഗ്നന്റ് ആയിരുന്നോ എന്ന് അരുൺ പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും അരുൺ ചോദിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് അശ്വതി. അഭിരാമി പറയേ, ശ്രീകുട്ടി എന്റെ മകളാണോ? അഭിരാമി, ശ്രീകുട്ടി നമ്മുടെ മോളാണോന്ന് ചോദിച്ചത് എന്ന് വീണ്ടും ചോദിക്കുകയാണ് അരുൺ. എന്നാൽ ഈ ചോദ്യത്തിന് മറുപടിയില്ലാതെ അശ്വതി പൊട്ടിക്കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഒടുവിൽ അതേ എന്ന് അശ്വതി പറഞ്ഞപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് അരുൺ. അഭിരാമി, ശ്രീകുട്ടി എന്റെ മകളാണോ? എന്നാ പിന്നെ ഒരിക്കൽ പോലും നീ എന്താ എന്റെ മുന്നിലേക്ക് വരാത്തത്? ഇതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അരുണും പൊട്ടിക്കരയുന്നു. എന്റെ ദൈവമേ, ഞാൻ എന്തൊരു പാവിയാ, എന്തൊരു പാവമാ ഞാൻ ചെയ്തത്. എന്റെ ശ്രീകുട്ടിയെ ഞാൻ തിരിച്ചറിയാതെ എന്റെ പാവം മോള്. എന്നാ പിന്നെ എന്റെ വിവാഹത്തിന് മുമ്പെങ്കിലും ഒരു വാക്ക് എന്ന് അരുൺ വീണ്ടും പറയുന്നുണ്ട് അശ്വതിയോട്. അശ്വതി വീണ്ടും കരഞ്ഞുകൊണ്ട് പറയുന്നു, അപ്പോഴൊക്കെ ഞാൻ ജയിലിലായിരുന്നു. പുറത്തിറങ്ങി അരുണിനെ കണ്ടെത്തിയപ്പോഴത്തേക്കും അരുണിന്റെ വിവാഹം കഴിഞ്ഞിരുന്നു. പിന്നെ ഞാൻ അരുണിന്റെ കണ്ണിൽ പെടാതെയുള്ള ഓട്ടത്തിലായിരുന്നു. അരുണിന്റെ ജീവിതം തകരരുതല്ലോ. പക്ഷേ ദൈവം അതിന് സമ്മതിച്ചില്ല. ഒടുവിൽ പിന്നെയും ദേ അരുണും ഞാനും തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുന്നു. സാരമില്ല, ഞാൻ എൻ്റെ മനസ്സിനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പരുവപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു. അരുൺ പൊയ്ക്കോളൂ, സന്തോഷത്തോടെ ജീവിച്ചോളൂ.
ഞാനും മോളും ഒരിക്കലും അരുണിന്റെയും ഐശ്വര്യയുടെയും ജീവിതത്തിൽ തടസ്സമായിട്ട് വരില്ല എന്നും അശ്വതി കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ പൊട്ടിക്കരയുകയാണ് അരുൺ. കരയരുത് എന്ന് പറഞ്ഞ് അശ്വതി അരുണിനെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും പൊട്ടി പൊട്ടി കരയുകയാണ് അരുൺ. ഈ സമയം അമ്മയുടെയും മകളുടെയും പടം വരച്ചുകൊണ്ടിരിക്കുകയാണ് ശ്രീകുട്ടി. ശ്യാമയോട് പറയുന്നു, ശ്യാമേച്ചി എന്റെയും അമ്മയുടെയും പടം വരച്ചു കഴിഞ്ഞു, അപ്പോൾ നമുക്കിനി കേക്ക് കട്ട് ചെയ്യാൻ പോയാലോ? മോളിത് കണ്ടില്ലേ, അമ്മയുടെ സാരിയിൽ കുറച്ച് ഡിസൈൻസും കൂടി വേണ്ടേ, അപ്പോൾ മോളിത് വരയ്ക്കുക എന്ന് പറഞ്ഞ് ശ്യാമ കുറച്ചും കൂടി സമയം ശ്രീകുട്ടി അവിടെ പിടിച്ചിരുത്താൻ ശ്രമിക്കുന്നു. ഈ സ്പെഷ്യൽ ഗിഫ്റ്റും കൂടി അമ്മയ്ക്ക് കൊടുത്താൽ എൻ്റെ അമ്മയ്ക്ക് കൂടുതൽ സന്തോഷമാവും അല്ലേ? പിന്നെ കൂടുതൽ സന്തോഷമാവും, അതല്ലേ മോളോട് ഇത് വരയ്ക്കാൻ പറഞ്ഞത്? മോളിത് വരയ്ക്ക്, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ശ്യാമ പോകാൻ തുടങ്ങുന്നു. ശ്രീകുട്ടി പറയുന്നുണ്ട്, കേക്ക് കട്ട് ചെയ്യാൻ താമസിക്കരുതേ, അങ്കിളിനെ തിരക്കുണ്ടെന്നാ പറഞ്ഞത്. അത് സാരമില്ല, ഞാൻ അങ്കിളിനോട് പറഞ്ഞോളാം, മോള് പടം വരയ്ക്കാണ്, കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണമെന്ന്. എന്നാ പിന്നെ ഞാനിത് കുറച്ചുകൂടി നന്നായിട്ട് ഡിസൈൻ ചെയ്യാം, എന്നാ പിന്നെ ചേച്ചി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ശ്യാമയെ ശ്രീകുട്ടി പറഞ്ഞു വിടുകയും ശ്രീകുട്ടി അവിടുന്ന് പടം വരയ്ക്കുകയും ചെയ്യുന്നു. സമയമുണ്ടല്ലോ, ഒരാളെയും കൂടി വരയ്ക്കാലോ അപ്പോ എന്ന് ശ്രീകുട്ടി മനസ്സിൽ ആലോചിക്കുന്നു. അശ്വതി കരഞ്ഞു നിൽക്കുന്നത് കണ്ടിട്ട് അരുണിന് സഹിക്കാൻ കഴിയുന്നില്ല. അരുൺ ചോദിക്കുന്നു, ഇനിയെങ്കിലും നീ സത്യം പറയ് അഭിരാമി, നീ എങ്ങനെയാ ജയിലിലായത്? എന്റെ അഭിരാമി തെറ്റുകാരിയല്ലെന്ന് എനിക്കറിയാം, അതാരോ നിന്നെ മനഃപൂർവ്വം പെടുത്തിയതാ, അതാരാണെന്നൊന്ന് പറയേ. ശ്യാമ അവിടേക്ക് വരുന്നു. ഇവരുടെ ഈ സംസാരം ശ്യാമ കേൾക്കുന്നുണ്ട്. എന്നാൽ അരുൺ ചോദിച്ച ചോദ്യത്തിന് മറുപടി അശ്വതി പറയുന്നില്ല. ശ്യാമ പറയുന്നു, അശ്വതി ചേച്ചി അത് പറയില്ല, പക്ഷേ അതാരാണെന്ന് എനിക്കറിയാം, വസുന്ധരാമയും ആദ്യേട്ടനും അത് ചെയ്തത്. അത് കേട്ട് അരുൺ ഞെട്ടലോടെ നിൽക്കുന്നു. അത് കേട്ടപ്പോൾ അഭിരാമി പറയുന്നുണ്ട്, അതെ അരുൺ എന്റെ കഴുത്തിൽ മിന്നി കെട്ടുന്നത് വസുന്ധരാമയ്ക്ക് ചിന്തിക്കാൻ കഴിയില്ലായിരുന്നു. അരുൺ പറയുന്നു, അമ്മ തുടക്കം മുതലേ നമ്മുടെ സ്നേഹത്തിനെതിരെ നിന്നിരുന്നു, അത് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ എൻ്റെ ആദ്യേട്ടൻ. അത് കേട്ട് ശ്യാമ പറയുന്നു, ഒരു പക്ഷേ ആദ്യേട്ടൻ അമ്മയുടെ വാക്ക് അനുസരിച്ചതായിരിക്കും. ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയെ എന്നിൽ നിന്നും അകറ്റാൻ, അത് മാത്രമല്ല ഇങ്ങനെ ഒരു കേസുണ്ടാക്കി കള്ളക്കേസിൽ കുടുക്കി ജയിലിൽ അടയ്ക്കാന്നൊക്കെ വെച്ചാ ശ്യാമയെ എനിക്ക് എൻ്റെ അമ്മയെ വിശ്വസിക്കാൻ കഴിയുന്നില്ല, മനസ്സിലാവുന്നില്ല എന്നൊക്കെ അരുൺ വളരെ ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നുണ്ട്, നമ്മളിതൊക്കെ വിശ്വസിച്ചേ പറ്റൂ. അതിൻ്റെ പേരിൽ അശ്വതി ചേച്ചി അനുഭവിച്ച കഷ്ടപ്പാടുകൾ കേട്ടാൽ ആരും കരഞ്ഞു പോകും. യാദൃച്ഛികമായിട്ടാണ് ഞാൻ ഈ കഥകളൊക്കെ കേട്ടത്. കേട്ടപ്പോൾ അശ്വതി ചേച്ചിയോട് വല്ലാതെ സഹതാപം തോന്നി. ഞാൻ അശ്വതി ചേച്ചിയെ സപ്പോർട്ട് ചെയ്യുകയാണെന്ന് അമ്മ തെറ്റിദ്ധരിച്ചു. അശ്വതി ചേച്ചി ആ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് അരുണേട്ടന്റെയും ഐശ്വര്യ ചേച്ചിയുടെയും ജീവിതം ഞാൻ തകർക്കുമെന്ന് അമ്മ വിശ്വസിച്ചിരുന്നു. അതാണ് അമ്മയുടെ ആരോപണം. അതാ എന്നെ പടിയടച്ച് പുറത്താക്കിയിരിക്കുന്നത്. ഞാനതൊന്നും കാര്യമാക്കുന്നില്ല. വസുന്ധരാമയുടെ ചോര തന്നെയാ ശ്രീകുട്ടിയും. ഇപ്പൊ കണ്ടില്ലാന്ന് നടിച്ചാൽ ആ മോളുടെ മുന്നിൽ എന്നെങ്കിലും ഒരിക്കൽ തലകുനിക്കേണ്ടി വരും വസുന്ധരാമയ്ക്ക്. ആ സമയം ശ്രീകുട്ടി അവിടേക്ക് വന്നിട്ട് പറയുന്നു, ശ്യാമേച്ചി പടം റെഡിയെന്ന്. സങ്കടത്തോടെയാണ് ഇപ്പോൾ അരുൺ ശ്രീകുട്ടിയെ നോക്കുന്നത്.
ഏട്ടാ, മോൾ ഇതൊന്നും അറിയണ്ടെന്ന് ശ്യാമ അരുണിനോട് പറയുന്നുണ്ട്. ശ്യാമേച്ചി ബർത്ത്ഡേ ആഘോഷം തുടങ്ങാം എന്ന് ശ്രീകുട്ടി പറഞ്ഞപ്പോൾ തുടങ്ങാം മോളെ എന്ന് ശ്യാമ പറയുന്നു. അരുൺ ഇങ്ങനെ ശ്രീകുട്ടിയെ നോക്കുന്നത് കണ്ടിട്ട് ശ്രീകുട്ടി ചോദിക്കുന്നുണ്ട്, എന്താ അങ്കിളെ എന്നെ ഇങ്ങനെ നോക്കുന്നത്, അങ്കിള് റെഡിയല്ലേ എന്ന് ചോദിക്കുന്നു. ആ, ഞാൻ റെഡിയാണെന്ന് കണ്ണ് തുടച്ചുകൊണ്ട് അരുൺ പറയുന്നു. മോള് വരച്ച പടം ഒന്ന് കാണട്ടെ, നോക്കട്ടെ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ ശ്രീകുട്ടി പറയുന്നുണ്ട്, അത് പറ്റില്ല, ഇത് സ്പെഷ്യൽ ഗിഫ്റ്റാണ്, കേക്ക് മുറിച്ചു കഴിഞ്ഞിട്ട് അമ്മയും ശ്യാമേച്ചിയും കണ്ടാ മതി, ശ്യാമേച്ചി ഇങ്ങ് വന്നേ എന്ന് പറഞ്ഞ് അശ്വതിയുടെ ഇപ്പുറത്തേക്ക് പിടിച്ചു നിർത്തുകയാണ് ശ്രീകുട്ടി. പിന്നെ അരുണിനെ അശ്വതിയുടെ അടുത്തേക്ക് ചേർത്ത് നിർത്തുന്നു. അങ്കിൾ ഇവിടെ നിന്നാ മതി, എൻ്റെ അമ്മയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നാ മതി എന്നും പറയുന്നു. അവർ പരസ്പരം വളരെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. അശ്വതി കേക്ക് കട്ട് ചെയ്യുന്നു. എല്ലാവരും അശ്വതിക്ക് ആശംസകൾ നേരുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.